പുറത്ത് പോകണമെങ്കിൽ എനിക്ക് ഫ്രണ്ട്സുകളുടെ സഹായം വേണം, ചിലപ്പോൾ അവരുടെ വണ്ടിയിൽ പോകണമെന്ന് വരും, പല കാര്യങ്ങളുണ്ടാവും. അത് എന്ന് വെച്ചിട്ട് ഞാൻ ഒരാളുടെ കൂടെ
കുറച്ചധികം കാലമായിട്ട് എയറിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Shajitha shaji. ഷാജിദയെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം യൂട്യൂബ് തുറക്കുന്ന ആർക്കും ഷാജിദയെക്കുറിച്ച് അറിയുന്നുണ്ടാവും. ഇന്റർവ്യൂവേഴ്സിനും റിയാക്ഷൻ വീഡിയോക്കാർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഷാജിദ. ഷാജിദയെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ച് അഞ്ച് കുട്ടികളുമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. രണ്ട് കുട്ടികളെ അനാഥാലയത്തിൽ, അതല്ലാന്നുണ്ടെങ്കിൽ യത്തീംഖാനയിൽ പഠിപ്പിക്കുന്നു. ബാക്കിയുള്ള കുട്ടികളൊക്കെ ഷാജിദയുടെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ വളരെ അടുത്ത കാലത്തായി ഷാജിദയ്ക്ക് നേരിട്ട വിമർശനം എന്തുകൊണ്ടാന്ന് വെച്ചാൽ തന്നെക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞിട്ടുള്ള ഒരു പയ്യനെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. അത് പിന്നീട് ഷാജിദ തന്നെ പറയുന്നുണ്ട്, അത് ശരിയല്ല, അദ്ദേഹം അല്ലാന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കപ്പെട്ടു എന്ന് പറയുന്ന ആള് തൻ്റെ ഒരു സുഹൃത്ത് മാത്രമാണ് എന്നൊക്കെയായിരുന്നു. ഓരോ ഇന്റർവ്യൂ പുറത്തു വരുന്ന സമയത്തും ഷാജിദക്കെതിരെ എന്തെങ്കിലും ഒരു സാധനം അതിനകത്ത് വെച്ചിട്ടാണ് ഷാജിദ ഇന്റർവ്യൂ ക്ലോസ് ചെയ്യുക. ഇപ്പൊ വളരെ റീസെന്റ് ആയിട്ട് ഒരു ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഷാജിദ പറയുന്ന ചില കാര്യങ്ങൾ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര അധികം പുരോഗമന ചിന്താഗതി ആയോ ഷാജിദയ്ക്ക് എന്നൊക്കെ ചില ചോദ്യങ്ങൾ ഉണർത്തുന്ന ചില കാര്യങ്ങളാണ്. എന്താണെങ്കിലും ആ വീഡിയോ ക്ലിപ്പ് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ഫ്രണ്ട്സ് എപ്പോഴും ഫ്രണ്ട്സ് ആണ്. ഒരിക്കലും റിലേഷൻഷിപ്പിലായവരിനായിട്ട് മാത്രം നമ്മൾ പോണു പുറത്ത് പോകണമെന്നില്ല. അതിപ്പോ ഒരു ഒന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്താലും അവരുമായിട്ട് റിലേഷൻഷിപ്പിലാവണമെന്നില്ല. നമ്മളുടെ ഓരോ ആവശ്യങ്ങൾക്ക് നമ്മുടെ ഫ്രണ്ട്സ് ആണ് ചിലപ്പോൾ കൂടെ നിൽക്കുക. ഇപ്പൊ എന്റെ ഇക്ക മരിച്ചപ്പോഴൊക്കെ എന്റെ ഫ്രണ്ട്സ് ആണ് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്റെ ഇക്ക മരിച്ച ടൈമിൽ ഫിനാൻഷ്യലി ഒരുപാട് കഷ്ടപ്പെട്ട എന്റെ ഫ്രണ്ട്സും ഇപ്പൊ ഈ പറയുന്ന വ്യക്തിയൊക്കെ തന്നെയാണ് എന്നെ സഹായിച്ചത്. അപ്പൊ ഒരിക്കലും നമ്മൾ റിലേഷൻഷിപ്പ് ഈ വരുന്ന ആൾക്കാരുടെ കൂടെയൊക്കെ റിലേഷൻഷിപ്പ് വെക്കാൻ പറ്റുമോ? ഇപ്പൊ എന്റെ കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഇവരുടെ കൂടെയൊക്കെ റിലേഷൻഷിപ്പ് ആണ് പറഞ്ഞാൽ നടക്കുമോ? ഇല്ല. അപ്പൊ എന്നിട്ട് റിലേഷൻഷിപ്പ് ആവശ്യം ഒരു ഒരു ടൂർ പോകാനോ അല്ലെങ്കിൽ വേറുള്ള ഇപ്പൊ പോവാനോ നമുക്ക് ഒരാളായിട്ട് റിലേഷൻഷിപ്പ് വേണമെന്നില്ല. അപ്പൊ അവനായിട്ട് മൂ അവനായിട്ട് വേറെ ഫ്രണ്ട്സുകൾ ഉണ്ടായിരുന്നു, എന്നായിട്ട് വേറെ ഫ്രണ്ട്സുകളുണ്ട്. ഇപ്പൊ ഇവരുമായിട്ടൊക്കെ എനിക്ക് റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ടല്ല ഞാൻ പോയിരിക്കുന്നത്. പിന്നെ എനിക്ക് സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഇതാ എറണാകുളം ഇന്റർവ്യൂസിന് വന്നു. ഇതേപോലെ എനിക്ക് ഓരോരോ ഭാഗത്ത് ചിലപ്പോ എന്താ പ്രൊമോഷൻ വർക്ക്, കൊളാബ്സ് അങ്ങനത്തെ ചെയ്യാൻ ചിലപ്പോ ഞാൻ പോവേണ്ടി വരും. ആ ടൈമിലൊക്കെ എനിക്ക് അവരുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചിട്ട് വേണ്ട എനിക്ക് പോവാൻ. ഏഹ് ഇവൻ എന്റെ ഫ്രണ്ടാണ്, ഇവര് ഓൾറെഡി വയനാട്ടിൽ പോകണ്ട്, അപ്പൊ എനിക്ക് അവിടെ പോകേണ്ട ആവശ്യമുണ്ട്, അപ്പൊ ഇവര് പോണോണ്ട് ഇവരുടെ കാറിൽ ഞാൻ പോയിന്നുള്ളൂ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞാൻ ഇവരുടെ കൂടെ എടുത്തു. പിന്നെ ഞാൻ യൂട്യൂബർ ആണ്, അപ്പൊ ഇവന്റെ കൂടെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഞാൻ യൂട്യൂബർ ആണെന്ന് അറിഞ്ഞു. എനിക്ക് ഇത്രയും രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട് പറഞ്ഞപ്പോ നമ്മള് ഓ ഒരു സെലിബ്രിറ്റിന്റെ കൂടെയാണല്ലോ നമ്മൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കൂടുതലായിട്ട് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ കാരണം.
നമ്മളീ ജീവിക്കുന്ന കൊച്ചു കേരളത്തില് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആളുകളുടെ ഇടയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഏതൊരാളുടെ കൂടെയും താമസിക്കാം, ഏതൊരാളുടെ കൂടെയും എത്ര കാലം വേണമെങ്കിലും താമസിക്കാം, അതൊക്കെ ഫ്രണ്ട്ഷിപ്പിൽ കൂടുതലായിട്ടൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും യാത്ര ചെയ്യാം എന്നൊക്കെ പറയുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാനായിട്ട് സാധിക്കില്ല. ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. മതങ്ങളൊക്കെ വിട്ടു കഴിഞ്ഞാലും ഒരു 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 പ്രോപ്പർ എത്തിക്സിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതൊരാളുടെ കൂടെയും നമുക്ക് രാത്രി ഉറങ്ങാം, ഏതൊരാളുടെ കൂടെയും നമുക്ക് എങ്ങനെയും ജീവിക്കാം എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. ഇതിൽ ഷാജിദ പറഞ്ഞു വെക്കുന്ന പല കാര്യങ്ങളും നമ്മളിങ്ങനെ ചിന്തിക്കും. യത്തീംഖാനയിൽ പഠിപ്പിക്കുന്ന രണ്ട് മക്കളുടെ, പഠിക്കുന്ന രണ്ട് മക്കളുടെ ഉമ്മയായിട്ടുള്ള ഈ ഒരു സ്ത്രീക്ക്, ഷാജിദയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുമോ എന്ന് നമ്മളൊരു വേള ചിന്തിച്ചു പോകും. കാരണം നമ്മൾ ഇതിൻ്റെ മുന്നേ ഉള്ള അവരുടെ വീഡിയോസ് കാണുന്ന സമയത്തും എല്ലാത്തിലും നമുക്കറിയാം അവരൊരു നല്ല ചട്ടക്കൂടിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്താഗതികൾ വരുന്നത് എന്നുള്ളിടത്താണ് സംശയം. ഇപ്പോൾ ഒരു പക്ഷേ ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കൊണ്ടൊരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ആണ് എന്നൊക്കെ തോന്നുന്നുണ്ടാവാം. പക്ഷെ അതൊക്കെ നമ്മളുടെ ആ ഒരു എത്തിക്സ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ച പാഠങ്ങൾ മറക്കാത്ത രീതിയിൽ വേണം ആ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇതിൽ ഷാജിത പറയുന്ന പല കാര്യങ്ങളും പല ആളുകൾക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ഷാജിത പറയുന്നുണ്ട്, ആരൊക്കെ തന്നെ എന്നെ കല്ലെറിഞ്ഞു കഴിഞ്ഞാലും ഞാനിങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും ഷാഠ്യങ്ങൾ നല്ലതല്ല. ഓരോ ഇന്റർവ്യൂവിൽ വരുന്ന സമയത്തും മുന്നത്തെ ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങൾ അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇപ്പൊ പറയുന്നതാണ് സത്യം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു മനുഷ്യനാവുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വേണം, പറയുന്ന കാര്യങ്ങൾക്ക് ഒരു സ്വീകാര്യത വേണം, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കണം. ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് ഷാജിദയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രയാസകരമായിട്ട് തോന്നുന്നൊരു കാര്യം. പക്ഷെ ചില കാര്യങ്ങൾ എന്നാലാണെങ്കിലോ ഷാജിത പറയുന്നത് വളരെയധികം കറക്റ്റുമാണ്. അതിൽ ഷാജിത തൻ്റെ മക്കളെ വളർത്തുന്നതിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർക്കൊരു ചുട്ട മറുപടിയുമായിട്ട് കൂടിയാണ് ഷാജിത വരുന്നത്. എന്താണെങ്കിലും ആ ക്ലിപ്പ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
എന്തിനാണ് ഷാജിത മറ്റുള്ളവർ മറ്റു അന്യപുരുഷന്റെ കൂടെ പോകുന്നത്, അല്ലെങ്കിൽ അന്യപുരുഷന്റെ കൂടെ നിന്ന് കാശ് വാങ്ങുന്നത്, കറങ്ങുന്നത് എന്നൊക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഒരു പ ഒരു ഈ പതിനഞ്ച് വർഷം ഞാൻ ഒരാളുടെ കൂടെയും കറങ്ങിയിട്ടില്ല, ഒരാളുടെ കൂടെയും പോയിട്ടില്ല.
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്റെ ഇക്ക, എന്റെ മക്കൾ, ഇതായിരുന്നു എന്റെ ലോകം. ഇപ്പോ എന്ന് പറഞ്ഞാൽ എന്റെ മക്കളെ നോക്കാൻ ഈ സോഷ്യൽ മീഡിയ ആണ് എന്റെ ലോകം. സോഷ്യൽ മീഡിയയിലാണ് എന്റെ വീഡിയോസ് ചെയ്യണം. എനിക്ക് പുറത്ത് പോകണമെങ്കിൽ എനിക്ക് ഫ്രണ്ട്സുകളുടെ സഹായം വേണം, ചിലപ്പോൾ അവരുടെ വണ്ടിയിൽ പോകണമെന്ന് വരും, പല കാര്യങ്ങളുണ്ടാവും. അത് എന്ന് വെച്ചിട്ട് ഞാൻ ഒരാളുടെ കൂടെ കഴിയാണ് അല്ലെങ്കിൽ വേറെയുള്ള അപവാദങ്ങൾ പറഞ്ഞ് പരത്തേണ്ട ആവശ്യമില്ല. ഇത് എന്റെ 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 മക്കളുടെയും വയറ്റിപ്പഴുപ്പാണ്. എന്റെ മക്കളെ ഈ അഞ്ചെണ്ണത്തിന് അഞ്ച് മക്കളാണ് എനിക്കുള്ളത്. ആ അഞ്ച് മക്കളും ഒരുപോലെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയാലേ നടക്കുള്ളൂ. അത് വെച്ചിട്ട് വേറെ രീതിയിൽ ഞാൻ പൈസ ഉണ്ടാക്കണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ യൂട്യൂബേഴ്സ് എത്ര യൂട്യൂബേഴ്സ് ചെയ്യുന്നുണ്ട്, യൂട്യൂബർമാർ ഇതേപോലെ തന്നെ എന്താ പറയാ ചാരിറ്റി ആയിട്ടും ബാക്കിയുള്ളതായിട്ടും കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇവരിനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ ഇവരൊക്കെ ഒരു റിലേഷൻഷിപ്പിലായതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? ഒരിക്കലും പറയാൻ പറ്റില്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന പെൺകുട്ടികൾക്ക് വരുന്ന ഒരു സംഭവമാണിത്. കാരണം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ഈ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ ഒരിക്കലും ഇങ്ങനെ തളർത്താൻ നിൽക്കരുത്. എന്നെ ഇവര് തളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ റിയാക്ഷൻ വീഡിയോസ് ആയാലും ബാക്കിയുള്ളതായാലും എന്നെ ഭയങ്കരമായിട്ട് ഇവര് തളർത്തി തളർത്തിയിടാൻ നോക്കുകയാണ്. കാരണം മുന്നോട്ട് പോരെ. പക്ഷെ ഈ തളർത്തിയിടുമ്പോ ഞാൻ മാത്രമല്ല തളരുന്നത്, എന്റെ ബാക്കിൽ അഞ്ച് പിള്ളേരും തളരുന്നുണ്ട് എന്ന് ചിന്ത വേണം ഇവർക്ക്. ആ ചിന്ത ഇല്ലാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ തളർന്ന എന്റെ മക്കളെ ഇവര് നോക്കുവോ? ഇല്ല
ഈ മക്കൾ ഒരിക്കൽ പോലും ചോദ്യം ചെയ്തിട്ടില്ല എന്തിനാണ് ഉമ്മ ഇങ്ങനെ പോകുന്നത്?
ഇല്ല, എന്റെ മക്കൾ ഒരിക്കലും ചോദ്യം ചെയ്യില്ല. അപ്പൊ ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വിളിച്ചപ്പോ ഞാൻ എറണാകുളത്താണ് ഇന്റർവ്യൂവിലാണ് പറഞ്ഞ മക്കൾ ആ ആയിക്കോട്ടെ, അവർക്കറിയാം അവരെ നോക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉപ്പ മരിച്ചതിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവരെ വളർത്തണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
അവർ കുഞ്ഞു മക്കളല്ലേ, അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു തന്നെയല്ലേ ജീവിക്കുന്നത്.
ആ ആ അറിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. കാരണം ഞാൻ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വേണം. ഇപ്പൊ ഇതാ അവര് എത്തിങ്ങാനെ ഊട്ടി ടൂർ പോകേണ്ടി പറഞ്ഞു. ഇപ്പൊ എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നാളെ അങ്ങോട്ട് വരണേ, ഞങ്ങൾക്ക് ഷട്ടർ വാങ്ങണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പൊ അതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കണ എന്റെ കാശ് വേണ്ടേ? അപ്പൊ കാശ് വേണമെങ്കിൽ ഞാൻ യൂട്യൂബ് കൊണ്ടും ചാനൽ കൊണ്ടും പ്രൊമോഷൻ വർക്കും ചെയ്താലാണ് എനിക്ക് ആ കാശ് കിട്ടുള്ളൂ. എന്നാലേ എനിക്ക് ഈ പറയുന്നവരുടെ മുന്നിലൊന്നും തളരാണ്ട് മുന്നിൽ പിടിച്ചു നിൽക്കുന്ന എന്റെ മക്കളാണ്. അത് ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അത് ആര് തളർത്തിയാലും തളരില്ല. അതാണ് ഇപ്പൊ ഇപ്പൊ ഉള്ള എന്റെ നിലപാട്. ഏഹ് അങ്ങനെ തളർത്തുന്നവരവിടെ പറയണവരവിടെ പറഞ്ഞോട്ടോ, കുരയ്ക്കണവരവിടെ കുരച്ചോണ്ടിരിക്കാൻ തന്നെ നടക്കുള്ളൂ. എന്റെ അടുത്ത് ആ കുരയൊന്നും നടക്കില്ല. അത് എങ്ങനെയൊക്കെ തളർത്തി, എങ്ങനെയൊക്കെ മോശം സ്ത്രീയാണ്, വേശ്യയാണെന്ന് വരെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാൻ അങ്ങനെയാണെങ്കിൽ എന്റെ മക്കളെ നോക്കണില്ലേ? ഒരിക്കലും ഇട്ടിട്ട് പോയിട്ടില്ലല്ലോ. ഒരിക്കലും ഈ അഞ്ച് മക്കളെ ഇട്ടിട്ട് ഞാൻ സുഖം തേടി പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ എന്നെ കുറ്റം പറയുന്നതിന് എനിക്ക് ഒരു സത്യം ഉണ്ട് എന്ന് പറയാം. കാരണം ഈ അഞ്ച് മക്കളെ വിട്ടെറിഞ്ഞിട്ട് ഇവള് ഇവളുടെ ഇഷ്ടത്തിന് സോഷ്യൽ മീഡിയയിലും പലതിലും കളിക്കുകയാണ്, അല്ലെങ്കിൽ ഇവള് നാട് ചുറ്റാൻ നടക്കുകയാണ്, കറങ്ങാൻ നടക്കുകയാണ്. പക്ഷെ എന്റെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടുകയാണെന്നുള്ള ഒരു ആ സംഭവത്തിലാണല്ലോ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും എനിക്ക് ആ ഒരു ആ ഒരു മക്കളുടെ മുന്നിൽ ഞാൻ എന്നും നല്ല ഉമ്മയാണ്. അത് മതി, ആ ഒരു സംഭവം മതി, ആ സർട്ടിഫിക്കറ്റ് മാത്രം മതി എനിക്ക്. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഒരിക്കലും എനിക്ക് വേണ്ട.
അഞ്ച് മക്കളുള്ള ഒരു ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുടെ സപ്പോർട്ട് ഇല്ലാതെ ഈ അഞ്ച് മക്കളെ ഒരുപോലെ വളർത്തുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് യൂട്യൂബ് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് ആളുകൾക്ക് ആർക്കും പ്രയാസം ഉണ്ടാവില്ല. ഒരു പാവപ്പെട്ട വീട്ടമ്മ, അതല്ലാന്നുണ്ടെങ്കിൽ പാവപ്പെട്ട അഞ്ച് മക്കളുടെ ഒരു ഉമ്മ എന്നുള്ള ലേബലിലാണ് യൂട്യൂബിലെ ആളുകൾ ഷാജിദയെ അക്സെപ്റ്റ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഷാജിദയുടെ ചില സംസാരങ്ങളും ചില പ്രവർത്തികളും ചില കാട്ടിക്കൂട്ടലുകളൊന്നും ജനങ്ങൾക്ക് പിടിക്കുന്നില്ല എന്നാണ് നമ്മൾക്ക് അവരുടെ കമന്റ് ബോക്സും റിയാക്ഷൻ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് മുന്നോട്ട് വരിക. ഷാജിദ പറയുന്നുണ്ട്, ആരൊക്കെ തന്നെ എന്നെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് എൻ്റെ മക്കളെ പോറ്റണ്ടേ, ഞാൻ മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് കൈ നീട്ടുന്നില്ലല്ലോ എന്നുള്ളത്. അത് സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ യൂട്യൂബിൽ വീഡിയോസ് ഉണ്ടാക്കി നല്ല രീതിയിൽ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആരും എന്ത് ചെയ്യില്ല, ഷാജിദയെ കുറ്റം പറയാൻ വേണ്ടി വരില്ല. ഇത് ഒരു വീഡിയോയിൽ പറയുന്നതാവില്ല മറ്റൊരു വീഡിയോയിൽ പറയുന്നത്, അതാവില്ല അതിൻ്റെ അടുത്ത വീഡിയോയിൽ. ഇവിടെയാണ് ആക്ച്വലി പ്രശ്നം സംഭവിക്കുന്നത്. എവിടെയാണെങ്കിലും മനുഷ്യന്റെ നിലപാടുകൾ ഉറച്ചതായിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ആളുകൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഷാജിദ എയറിൽ നിന്ന് എന്നെങ്കിലും താഴെ ഇറങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് let me wind up the video. നിങ്ങൾക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.